ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യുന്ന പല പേഷ്യൻസും എപ്പോഴും പോകാൻ നേരത്തെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ ഏത് ടൂത്ത് പേസ്റ്റ് ആണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. അതിൽ നമുക്ക് നമ്മൾ ടൂത്ത് പേസ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഒന്നെന്ന് പറയുന്നത് അതൊരു നോൺ അബ്രസീവ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ആയിരിക്കണം. അതായത് ചെറിയ ചെറിയ തരികൾ പോലെയുള്ള പദാർത്ഥങ്ങൾ ആ പേസ്റ്റിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. രണ്ടാമത്തെ എന്ന് പറയുന്നത് ജെൽ ടൈപ്പ് ആവരുത്. കാരണം നമ്മുടെ സാധാരണ വൈറ്റ് വൈറ്റ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് തന്നെ ജെൽ ടൈപ്പ് ആകുമ്പോൾ അതിലുള്ള തരികളുടെ സൈസ് കൂടുതലായിരിക്കും. മാത്രമല്ല അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഇനാമലിനെ അത് ചെറിയ ചെറിയ പോറലുകളും അല്ലെങ്കിൽ ഇനാമൽ ഇനാമലിന് തേയ്മാനവും വരുവാ വരുത്തുവാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്ലൂറൈഡ് ഉള്ള ടൂത്ത് പേസ്റ്റ് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം ഫ്ലൂറൈഡ് നമ്മളുടെ പല്ലിനെ കൂടുതലായിട്ട് ബലം നൽകുന്ന ഒരു ഒരു മിനറലാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പല്ലിനുണ്ടാവുന്ന കേടുകളിൽ നിന്നും ഒരു പരിധിവരെ അതിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കമ്പനികളുടെ പരസ്യങ്ങളനുസരിച്ചിട്ട് അവർ കാണിക്കുന്ന പേസ്റ്റ് അല്ല ഉപയോഗിക്കേണ്ടത്. നമ്മൾക്ക് ഏതാണ് ആവശ്യമുള്ളത് അത് അത് സെലക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഏത് പേസ്റ്റ് നമ്മൾ ഉപയോഗിച്ചാലും നമ്മൾ ബ്രഷ് ചെയ്യുന്ന രീതി ശരിയല്ലെങ്കിൽ തീർച്ചയായിട്ടും പല്ലിനും മോണയ്ക്കും പ്രശ്നങ്ങൾ വരിക തന്നെ ചെയ്യും. അപ്പോൾ ദിവസം രാവിലെയും രണ്ട് രാത്രിയിലും പല്ല് ബ്രഷ് ചെയ്യേ ചെയ്യേണ്ടതായ രീതിയിൽ ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഏത് പേസ്റ്റ് തിരഞ്ഞെടുക്കണം എന്നുള്ളതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.